Sreekrishnapuram Eeswaramangalam Sreeramajayam A L P school ഏർപ്പെടുത്തിയ പ്രഥമ കർഷകരത്ന രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാരത്തിന് മണ്ണമ്പറ്റ ഉഴുന്നുംകോട്ടിൽ പടിഞ്ഞാറേതിൽ ലക്ഷ്മണൻ അർഹനായി. അയ്യായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. മണ്ണമ്പറ്റയിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ കൃഷി ഓഫീസർ കെ ഇ ആഷ്നി പുരസ്കാരം സമർപ്പിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകന് ഈ വർഷം മുതൽ വിദ്യാലയം ഏർപ്പെടുത്തിയതാണ് കർഷകരത്ന പുരസ്കാരം. എട്ടാം വയസ്സിൽ മണ്ണിലേക്കിറങ്ങിയ ഈ കർഷകൻ തന്റെ ബാല്യവും കൗമാരവും യൗവനവും മുഴുവനായി സമർപ്പിച്ചത് പാടത്തും പറമ്പിലും മാത്രമായിരുന്നു. പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ട് ലക്ഷ്മണൻ. എഴുപത്തിനാലിന്റെ നിറവിലും തന്റെ കർഷക സപര്യ സന്തോഷപൂർവ്വം തുടരുന്നു. ദീർഘകാലം പാടശേഖര സമിതിയുടെ പ്രസിഡന്റായിരുന്നു.
വളരെ ചെറുപ്പം മുതൽക്ക് ഞാൻ ഇതിനു വേണ്ടി പ്രയത്നിച്ച് ഇതുവരേക്കും എത്തിച്ചു. ഇനി എത്ര കാലം എത്തുമെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. ആരോഗ്യം ക്ഷയിച്ച് ക്ഷയിച്ച് വരുന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കൂടിയ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കൃഷിയോടൊപ്പം ഉപതൊഴിലായി പശു വളർത്തലിലും ഈ കർഷകൻ സജീവമാണ്. മൂന്ന് പശുക്കളെയും പരിപാലിക്കുന്നുണ്ട്. നിത്യേന എട്ട് ലിറ്റർ പാൽ മണ്ണമ്പറ്റ ക്ഷീരസംഘത്തിൽ നൽകി വരുന്നു. പശു വളർത്തലിൽ നിന്നും ലഭിക്കുന്ന ചാണകം അത്രയും തന്റെ കൃഷികൾക്കും മറ്റുമായി ഉപയോഗിക്കുന്നു. കവുങ്ങ് കൃഷിയുമുണ്ട്. കരഭൂമിയിൽ റബ്ബർ, തെങ്ങ് എന്നിവയും കൃഷി ചെയ്യുന്നു. കൂടാതെ ആടുകൾ, കോഴി, താറാവ് എല്ലാം ചേർത്ത് ഒരു പരിപൂർണ കർഷക കുടുംബം. അറുപത്തിമൂന്ന് പിന്നിട്ട ഭാര്യ പാർവതിയും കാർഷിക വൃത്തിയിൽ ലക്ഷ്മണന്റെ കൂടെയുണ്ട്. രണ്ട് ആൺമക്കളാണ്, കൃഷ്ണകുമാറും മനോജും. വിമുക്ത ഭടൻ കൂടിയായ മകൻ മനോജും ഒരു വെച്ചൂർ പശുവിനെ വളർത്തി വരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman C Haridasan, മെമ്പർമാരായ M K Dwarakanathan, K Leela teacher, assistant കൃഷി officer P Krishnadas, K Bhaskaran, V N Krishnan, K R Praveen, K Shanoop, K Anoop John, K Mini, Abubakar Nuva എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
എൽ പി സ്കൂളായിട്ടുള്ള ശ്രീരാമജയം സ്കൂൾ തിരഞ്ഞെടുത്തത്. അങ്ങനൊരു ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കൃഷിയിലേക്ക് ഒന്നും കൂടി ഇറങ്ങാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാകും. കൃഷി മാത്രമല്ല, പാലുൾപ്പെടെ. ഇപ്പം ഇവിടെ ഞാനെപ്പോഴെങ്കിലും വരുമ്പോൾ ആദ്യം മോരുമെള്ളമാണ് ചോദിക്കുക, ഇവിടെ ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ ആ രീതിയിൽ എല്ലാ കൃഷിയിലേക്കും, ഇപ്പോൾ താറാവായി കഴിഞ്ഞാലും കോഴിമുട്ടായി കഴിഞ്ഞാലും ഒക്കെ ഇവിടെ സുലഭമാണ്. അതിന് പറ്റുന്ന ഒരു അന്തരീക്ഷം കൂടിയാണ്. തൊട്ടപ്പുറത്ത് തന്നെയാണ് കൃഷിഭൂമിയുള്ളത്.